ദുരന്ത നിവാരണ അതോറിറ്റി ഗുരുവായൂർ മണ്ഡലത്തിലെ കടപ്പുറം അഞ്ചങ്ങാടിയിലാണ് 3.63 കോടി രൂപ വിനിയോഗിച്ച് cyclone shelter നിർമ്മിച്ചത്. തീരദേശ മേഖലയിൽ കടലാക്രമണ ഭീഷണി നേരിടുന്ന ജനങ്ങളെ അടിയന്തര ഘട്ടങ്ങളിൽ മാറ്റിപ്പാർപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. 600 പേർക്ക് താമസിക്കാനുള്ള സൗകര്യം കെട്ടിടത്തിലുണ്ട്. പ്രദേശത്തെ ജനങ്ങളുടെ നിരവധി വർഷങ്ങളായുള്ള ആവശ്യമാണ് ഇതോടെ സഫലമാകുന്നത്. നിലവിൽ അടിയന്തര സാഹചര്യങ്ങളിൽ സമീപത്തെ വിദ്യാലയങ്ങളിലും സർക്കാർ കെട്ടിടങ്ങളിലുമാണ് ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നത്. Cyclone shelter യാഥാർത്ഥ്യമാകുന്നതോടെ ഇതിന് ശാശ്വത പരിഹാരമാകും. പൊതുമരാമത്ത് ടൂറിസം മന്ത്രി PA Muhammad Riyas ഷെൽട്ടറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനങ്ങൾക്ക് സുരക്ഷിതമായ ഒരു സങ്കേതം ഇതിലൂടെ സാധ്യമാവുകയാണ്. ഇതൊരു മൾട്ടിപർപ്പസ് cyclone shelter കൂടിയാണ്. മറ്റു സമയങ്ങളിൽ നമുക്ക് യോഗങ്ങൾ, മീറ്റിങ്ങുകളൊക്കെ തന്നെ നടത്താൻ വേണ്ടി സാധിക്കുന്നൊരു കേന്ദ്രം കൂടിയായി ഇത് മാറും. ഇത് നല്ല നിലയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. പരിപാലനം നല്ല വൃത്തിയിൽ ഇത് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കാനാണ് കഴിഞ്ഞത്. 9 ജില്ലകളിൽ കൂടി ഇത്തരം ഷെൽട്ടറുകൾ സജ്ജമാക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കേരള പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മോചിതരാക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ പൊതുനയം. അതിനായി തീരമേഖലയിലെ അപകട മേഖലയിലുള്ളവരെ പുനരധിവസിപ്പിക്കുന്നതിനായി പുനർഗേഹം പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചു. അത് ശക്തമായി തുടരുമെന്ന് ഈ ബഡ്ജറ്റിൽ ധനകാര്യ വകുപ്പ് മന്ത്രി.
877 ചതുരശ്ര മീറ്ററിൽ 3 നിലകളിലായാണ് കെട്ടിടം നിർമ്മിച്ചത്. പൊതുമരാമത്ത് വകുപ്പിനായിരുന്നു നിർമ്മാണ ചുമതല. ആദ്യത്തെ നിലയിൽ സ്വീകരണമുറി, വരാന്ത, വാഷ് ഏരിയ എന്നിവയും മറ്റ് നിലകളിൽ 2 മുറികളും വാഷ് ഏരിയയും 6 ടോയ്ലറ്റ് വീതവും സജ്ജീകരിച്ചിട്ടുണ്ട്. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.